പഴനി കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ സന്ദർശനം നടത്തുന്ന തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്ര നഗരമാണ് മധുര. എന്നാൽ മധുരയിലെത്തുന്ന മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത എന്നാൽ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന സ്ഥലമുണ്ട് മധുരയിൽ. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന Thirumalai Nayakkar പാലസ്. മധുര മീനാക്ഷി ക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിൽ പുനർനിർമ്മിച്ച മധുരയിലെ ശക്തനായ രാജാവായിരുന്ന തിരുമല നായ്ക്കറുടെ കൊട്ടാരം. പ്രവേശനത്തിനുള്ള ടിക്കറ്റിന് വെറും പത്ത് രൂപയാണ് നിരക്ക് വരുന്നത്. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ ചെല്ലുന്നത് പ്രധാന കവാടത്തിലേക്കാണ്. കവാടം കടന്ന് നേരെ ചെല്ലുന്നത് കൊട്ടാരത്തിന്റെ വിശാലമായ തിരുമുറ്റത്തേക്കാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് വരെയാണ് thirumalai Nayakkar മധുര ഭരിച്ചിരുന്നത്. മധുര നായക് രാജവംശത്തിലെ ഏഴാമത്തെ രാജാവായിരുന്നു thirumalai Nayakkar. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറിലാണ് thirumalai Nayakkar ഈ കൊട്ടാരം നിർമ്മിച്ചത്. യഥാർത്ഥ കൊട്ടാരത്തിന്റെ മൂന്നിലൊന്ന് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. കൊട്ടാരത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ബ്രിട്ടീഷ് ഭരണകാലത്ത് തകർക്കപ്പെടുകയോ മറ്റു പല നിർമ്മാണങ്ങൾക്കുമായി പല പ്രദേശങ്ങളിലേക്കും കടത്തിക്കൊണ്ടുപോവുകയോ ചെയ്തു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇറ്റലിയിൽ നിന്നെത്തിയ ഒരു ഡിസൈനറാണ് ഈ കൊട്ടാരം രൂപകൽപ്പന ചെയ്തത്. വലിയ തൂണുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കൊട്ടാരം. ഓരോ തൂണുകൾക്കും ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരവും അഞ്ച് പോയിന്റ് എട്ട് മീറ്റർ വീതിയുമുണ്ട്. പൂർണ്ണമായുള്ള കൊട്ടാരത്തിന് അഞ്ച് ലക്ഷത്തി അമ്പത്തിനാലായിരം ചതുരശ്ര അടി വിസ്തീർണമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവശേഷിക്കുന്ന ഭാഗം ഇത്രയുണ്ടെങ്കിൽ പൂർണ്ണമായുള്ള കൊട്ടാരം എത്രത്തോളം പ്രൗഢഗംഭീരമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എപ്പോഴെങ്കിലും ഇനി മധുര സന്ദർശിക്കുകയാണെങ്കിൽ മധുരയുടെ പടനായകനായ തിരുമല നായ്ക്കറുടെ ഈ കൊട്ടാരം സന്ദർശിക്കാൻ മറക്കണ്ട.